ചാത്തൻ, കുട്ടിച്ചാത്തൻ, ഗുളികൻ, കരിയാത്തൻ, സ്വാമിജി ദയവായി ഒന്ന് വിശദീകരിക്കാമോ എന്നാണ്. ഇവിടെ ചാത്തൻ ചാത്തൻ ശാസ്തപ്പനാണ്. ചാത്തൻ്റെ തിറകൾ ആ രൂപത്തിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന സമയത്തും മറ്റും പറയുന്ന വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിലൊക്കെ ശാസ്തപ്പൻ എന്നാണ് പറയുന്നത്. ഇപ്പം ശാസ്താവ് തന്നെയാണ് ചാത്തൻ, ചാത്തൻ തന്നെയാണ് ശാസ്താവ്. ശാസ്ത എന്ന് പറയുമ്പോൾ ശാസ് ശാസിക്കുന്നവനാണ്, എല്ലാത്തിനെയും സംരക്ഷിക്കുന്നവനാണ്, സർവപ്രപഞ്ചത്തെയും പരിപാലിക്കുന്നവനാണ്. ആ സർവപ്രപഞ്ചത്തെയും പരിപാലിക്കുന്ന ശാസ്താവിൻ്റെ ഗ്രാമ്യവും വന്യവുമായ ഭാവമാണ് ചാത്ത എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ അറിയേണ്ടതാണ്. ഈ ചാത്തനെ സംബന്ധിച്ച് ശിവ വിഷ്ണു സമന്വയമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിഷ്ണുമായ എന്ന ഭാവത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. ശിവവിഷ്ണു സമന്വയ തേജസ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് വ്യത്യസ്ത ഭാവങ്ങളിൽ സമാരാധിക്കപ്പെടുന്നുണ്ട്, വ്യത്യസ്ത ഭാവങ്ങളിൽ. അതിൽ തന്നെ സാത്വിക, രാജസിക, താമസിക ഭേദങ്ങളോടുകൂടിയ ഉപാസനാക്രമങ്ങൾ നിലവിലുണ്ട്. കേരളത്തിൽ തന്നെ, കേരളത്തിലേ ഉള്ളൂ കാര്യമായിട്ട് ഈ ചാത്തൻ ഉപാസന. ചാത്തൻ സങ്കല്പവും ചാത്തൻ ഉപാസനയും കേരളത്തിലേ ഉള്ളൂ. കേരളത്തിൽ നിന്നാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അതിൽ ഈ മൂന്നും കണ്ടിട്ടുണ്ട്. സാത്വിക, രാജസിക, താമസിക ഭാവങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. കൂടുതൽ ചാത്തൻ സേവക്കാരിൽ നിന്ന് മനസ്സിലാക്കുക. ശാസ്തന് തന്നെ ഭാവമാണ് കുട്ടിച്ചാത്തൻ, ചാത്തൻ്റെ തന്നെ ഭാവമാണ് കുട്ടിച്ചാത്തൻ എന്നുള്ളത് ഒരു ഭേദവും ഇല്ല. അതിസൂക്ഷ്മമായ ഉപാസന നിർവഹിച്ച് ആ ദേവതോപാസനയിലൂടെ തീർത്തും സിദ്ധിയുടെ നിഗൂഢതലങ്ങളിലേക്ക് ഉപാസകന്മാർ ഉയരുന്നുണ്ട്. അങ്ങനൊരു ഉപാസനയ്ക്കുള്ള സൂക്ഷ്മ ഉപാസനയാണ് പൊതുവെ കുട്ടിച്ചാത്തനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിലവിലുള്ളത്. അതിന് വന്യമായ ഉപാസനാ രീതികളുണ്ട്, ഗ്രാമ്യമായ ഉപാസനാ രീതികളുണ്ട്. അതിൽ തന്നെ സാത്വികവും രാജസികവും താമസികവും ഉണ്ട്. അതൊക്കെ ഗുരുപദേശത്തിനും സമ്പ്രദായത്തിനും അനുസരിച്ച് ശ്രദ്ധയോടുകൂടി തുടരേണ്ടതാണ് എന്ന് മാത്രം പറയുന്നു. അതിലൊക്കെ ഗുരുപാസനാ ക്രമങ്ങളുണ്ട്.
ഒരു ഗുരുപദേശം. ആ ഗുരുപദേശത്തിനനുസരിച്ചും സമ്പ്രദായത്തിനനുസരിച്ചുമാണ് ഇതിലൊക്കെ തുടരേണ്ടത്. പ്രത്യേകിച്ച് പറയുന്നു, പുസ്തകങ്ങളൊന്നും വായിച്ചിട്ട് ഇതൊന്നും ചെയ്യാൻ പോവരുത്. ഏത് സമ്പ്രദായമായാലും നല്ലതാണ്, ഉത്തമമാണ്. അതിൽ ഉത്തമം, മധ്യമം, അധമം എന്നൊന്നും പറഞ്ഞേക്കരുത്. എല്ലാ പൂജകളും ഉത്തമമാണ്. അതിൽ സാത്വിക, രാജസിക, താമസിക ഭേദങ്ങൾ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അത് ശ്രദ്ധിക്കുക. കരിയാത്തൻ, ഗുളികൻ ഇവ രണ്ടും ശൈവമായ ദേവതാവിശേഷങ്ങളാണ്. ശൈവമായിരിക്കുന്ന അനേക ദേവതാവിശേഷങ്ങളുണ്ട്. ഘണ്ടാകർണൻ, ഘണ്ടാകർണൻ തന്നെ വൈഷ്ണവ ശൈവഭാവങ്ങളിൽ രണ്ടിലുണ്ട്. ഇനി ഗുളികൻ പൊതുവെ ശൈവമായിട്ടാണ്. അതിൽ തന്നെ ശിവൻ്റെ കിരാതവപുസ്സുണ്ട്. കിരാതഭാവത്തിലുള്ള ശിവൻ. ആ കിരാതഭാവത്തിലുള്ള ശിവൻ്റെ ഗ്രാമ്യവും വന്യവുമായ രൂപമാണ് കരിയാത്തൻ. കരിയാത്തൻ എന്നുള്ള ദേവതാവിശേഷം കേരളത്തിൻ്റെ വടക്കൻ ഭാഗത്ത് മാത്രമാണ് ഉള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഭാഗങ്ങളിൽ കൂടുതൽ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. എന്നാൽ കിരാതൻ എന്നുള്ള ഭാവത്തിൽ ആരൂഢസ്ഥാനമായിട്ട് നിലമ്പൂർ, ബാലുശ്ശേരി ഇങ്ങനെ നമുക്ക് കാണാം. ഏതായാലും പിന്നീട് പല പല സ്ഥലത്തും ഉപാസനാമൂർത്തിയായിട്ട് കുടുംബ ഭരദേവതയായിട്ട് സമാരാധിക്കപ്പെടുന്നുണ്ടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഒട്ടനവധി കുടുംബ ഭരദേവതയായിട്ട് കിരാതനുണ്ട്. ആ കിരാതൻ്റെ വന്യവും ഗ്രാമ്യവുമായ രൂപമാണ് കരിയാത്തൻ. കൂടുതൽ ഇതൊക്കെ ഉപാസനാ വിഷയങ്ങളാണ്. അതത് സമ്പ്രദായത്തിനനുസരിച്ച് പോകുന്നവരിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക.